നമസ്കാരം. ടാറ്റ മോട്ടോഴ്സിൻ്റെ ലെഗസി കീപ്പ് ചെയ്യുന്ന രണ്ട് നെയിം പ്ലേറ്റ്, ഒന്ന് Harrier, മറ്റൊന്ന് Safari. സഫാരിയാണ് ഒരു പടി മുന്നിൽ നിൽക്കുന്നത്. ടാറ്റയുടെ Safari Storm എന്ന് പറയുന്ന വാഹനത്തിൽ ഫോർ വീൽ ഡ്രൈവ് ഉണ്ടായിരുന്നു. അത് മാത്രമല്ല, ഹെക്സ എന്ന് പറയുന്ന വാഹനത്തിലും ഫോർ വീൽ ഡ്രൈവ് ഉണ്ടായിരുന്നു. ഇതിന് ശേഷം വന്ന Safari name ബോർഡിലേക്ക് ആളുകളുടെ ശ്രദ്ധ വളരെയധികം കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നു. അതിന് കാരണം ഒരു 4x4 അല്ലെങ്കിൽ ഓൾ വീൽ ഡ്രൈവ് കേപ്പബിലിറ്റി ഉള്ളൊരു വാഹനം അവർ പ്രതീക്ഷിച്ചു എന്നുള്ളത് സത്യമാണ്. പക്ഷേ അത് വന്നില്ല. കാരണം ടാറ്റയുടെ Harrier എന്ന് പറയുന്ന വാഹനവും Safari എന്ന് പറയുന്ന വാഹനവും രണ്ടും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഹാരിയറിൻ്റെ ഒരു 7 സീറ്റർ വേർഷനാണ് Safari. നമുക്കറിയാം, D8 land റോവറിൻ്റെ D8 പ്ലാറ്റ്ഫോമിൽ നിന്നും ഡിറൈവ് ചെയ്തിട്ടുള്ള ഒമേഗ ആർക്ക് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിലാണ് ഈ വാഹനങ്ങൾ വന്നത്. ഈ പ്ലാറ്റ്ഫോമിന് കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ലിമിറ്റേഷൻ എന്ന് പറയുന്നത് ഇതിനകത്ത് ICE version വാഹനങ്ങൾക്ക് 4x4 capability add ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ്, അല്ലെങ്കിൽ നൽകാൻ കഴിയില്ല എന്നുള്ളതാണ്. അത് തന്നെയാണ് ടാറ്റ മോട്ടോഴ്സ് ഇത്തരം വാഹനങ്ങളിലേക്ക് ഫോർ വീൽ കേപ്പബിലിറ്റി കൊണ്ടുവരാതിരുന്നതും. ഇപ്പോൾ NFA പ്ലാറ്റ്ഫോമുമായിട്ട് മഹീന്ദ്ര വരുന്നുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് 2025 ഓഗസ്റ്റ് 15-ന് നമുക്കറിയാം. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് മഹീന്ദ്ര നല്ല രീതിക്ക് മാർക്കറ്റ് പിടിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ടാറ്റ മോട്ടോഴ്സ് വെറുതെ ഇരിക്കുന്നില്ല. സ്റ്റെല്ലാന്റിസിൻ്റെ കയ്യിൽ നിന്നും ക്രയോടെക് 170 എഞ്ചിനെക്കുറിച്ച് നമുക്കറിയാം. 2 ലിറ്റർ എഞ്ചിനാണ് അത്. ജീപ്പ് കോമ്പസിലും അതുമാത്രമല്ല MG ഹെക്ടറിലൊക്കെ ഇരിക്കുന്ന ആ ഒരു എഞ്ചിൻ, അതിൻ്റെ ഡെവലപ്മെൻറ്റിനുള്ള പേറ്റൻറ്റ് ഇവർ വാങ്ങിച്ചു കഴിഞ്ഞു. എന്തൊക്കെയോ നടക്കാൻ പോകുന്നു എന്നുള്ളതല്ല, കാര്യമായിട്ട് എഞ്ചിനിൽ നല്ല രീതിക്കുള്ള മാറ്റങ്ങൾ അവർ കൊണ്ടുവരുന്നുണ്ട്. പുതിയ 1.5 നാച്ചുറലി ആസ്പിറേറ്റഡ് എഞ്ചിൻ അവർ കൊണ്ടുവരുന്നുണ്ട്. അത് മറ്റൊരു വാഹനത്തിലാണ്, അതായത് മിഡ് സൈസ് SUV കാറ്റഗറിയിൽ വരുന്നൊരു വാഹനത്തിൽ ആ ഒരു എഞ്ചിൻ കൊണ്ടുവരികയും അതിലൂടെ മിഡ് സൈസ് SUV കാറ്റഗറിയിൽ നല്ല രീതിക്ക് സെയിൽ നേടുന്ന ക്രെറ്റയ്ക്കൊരു ഭീഷണിയാകാനും ഈ ഒരു വാഹനം ചിലപ്പോൾ കാരണമായേക്കാം. നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഇവിടെ ടാറ്റയുടെ ഹാരിയറിലും സഫാരിയിലും ചേഞ്ചുകൾ വരാൻ പോകുന്നുണ്ട്. ഹാരിയറിൻ്റെ ഒരു സെക്കൻഡ് ജനറേഷൻ വരാൻ പോവുകയാണ്. സഫാരിയുടെ ഒരു ഫസ്റ്റ് ജനറേഷൻ എന്ന് നമുക്ക് പറയാം, അല്ലെങ്കിൽ ഫസ്റ്റ് ജനറേഷൻ Safari എന്നുള്ള രീതിക്ക് ഈ ഒരു വാഹനത്തെ നമുക്ക് കാണാം. ഈ രണ്ട് വാഹനങ്ങളും 2-3 വർഷങ്ങൾക്കുള്ളിൽ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഹാരിയറിൻ്റെ next generation വാഹനത്തെ ടോറസ് എന്നുള്ള പേരിലും സഫാരിയുടെ next generation വാഹനത്തെ ലിയോ എന്നുള്ള പേരിലുമാണ് ഇപ്പോൾ അവർ കോഡ് നെയിം ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, ടാറ്റയുടെ ആൾട്രോസ് EVയെ ആസ്കോട്ട് എന്നുള്ള പേരിൽ അവർ കോഡ് നെയിം ചെയ്തിട്ട് അത് ഉടൻ തന്നെ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരാൻ പോകുന്നുണ്ട്. ഇന്നത്തെ ബ്ലോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ടാറ്റ ഹാരിയറിൻ്റെ next generation, face lift അല്ല, നെക്സ്റ്റ് ജനറേഷനും അത് മാത്രമല്ല ടാറ്റ സഫാരിയുടെ നെക്സ്റ്റ് ജനറേഷനെ കുറിച്ചിട്ടാണ്. EngineBayയുടെ മറ്റൊരു ബ്ലോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ ബ്ലോഗും നമ്മുടെ കോണ്ടന്റൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മൾ ഓൾറെഡി കോണ്ടന്റിലേക്ക് കടന്നിട്ടുണ്ട്. ആദ്യമേ തന്നെ പ്ലാറ്റ്ഫോം മാറി. ഒമേഗ ആർക്ക് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം അല്ല, ഒരു ന്യൂ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് വരാൻ പോകുന്നത്. അതിൽ നമുക്ക് ഓൾ വീൽ ഡ്രൈവ് സെറ്റപ്പ് ചെയ്യാൻ കഴിയും. അത് മാത്രമല്ല, സിംഗിൾ മോട്ടോർ സെറ്റപ്പ് ഒക്കെ ചെയ്യാൻ കഴിയും. അത് ഇലക്ട്രിക്കിൻ്റെ കാര്യത്തിലാണ്. അതല്ല, ഈ ഒരു വാഹനം നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഇതിനെ ഇലക്ട്രിക്കിലും യൂസ് ചെയ്യാൻ കഴിയും, അല്ലെങ്കിൽ ICE വേർഷനിലും യൂസ് ചെയ്യാൻ കഴിയും. അതാണ് സിമ്പിളായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇനി മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, 7 സീറ്റർ വാഹനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമെന്ന് പറയുന്നത് തേർഡ് റോ സീറ്റുകൾ കാര്യക്ഷമമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിയില്ല. അതിനൊരു ചൈൽഡ് സീറ്റ് എന്നുള്ള രീതിയിലേക്കാണ് ആളുകൾ ഉപയോഗിക്കുന്നത്. ലോങ് ഡ്രൈവിനൊക്കെ പോകുമ്പോഴത്തേക്കും തേർഡ് റോ സീറ്റ് കാര്യമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിയില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. കാരണം തൈ സപ്പോർട്ടും ലെഗ് റൂമൊക്കെ വളരെ കുറവാണ്. ആ ഒരു പ്രശ്നം ഈ ഒരു പ്ലാറ്റ്ഫോമിലൂടെ, അതായത് ഇനി വരാൻ പോകുന്ന പുതിയ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു ആർക്കിടെക്ചർ അല്ലെങ്കിൽ ഒരു പ്ലാറ്റ്ഫോമിൽ അതുണ്ടാവില്ല, അല്ലെങ്കിൽ ഇത്തരം പ്രശ്നങ്ങൾ, തേർഡ് റോ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. കാരണം വാഹനത്തിൻ്റെ ലെങ്ത്ത് 100 മില്ലിമീറ്റർ മുതൽ 200 മില്ലിമീറ്റർ വരെ കൂടാൻ സാധ്യതയുണ്ട്. അത് ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുന്നത് സഫാരിക്കാണ്. ഇനി എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിലവിലുള്ള ട്രയോടെക് 170 എന്ന് പറയുന്ന നമ്മുടെ സ്കെല്ലാൻഡിസിൽ നിന്നും സോഴ്സ് ചെയ്തിട്ടുള്ള ആ ഒരു എൻജിൻ അത് തന്നെയായിരിക്കും കീപ്പ് ചെയ്യാൻ പോകുന്നത്. അതിൽ കുറച്ച് വ്യത്യാസങ്ങൾ വരും, ട്യൂണിങ്ങിലും അതിൻ്റെ ഡെവലപ്മെൻറ്റിലൊക്കെ ഒത്തിരി വ്യത്യാസങ്ങൾ വരും. അപ്പോൾ എൻജിൻ കുറച്ചും കൂടെ ഒരു മാറ്റം, അല്ലെങ്കിൽ പവർ ഫിഗേഴ്സിലൊക്കെ ഒരു മാറ്റം തീർച്ചയായിട്ടും ഉണ്ടാകും. അത് മാത്രമല്ല, 1.5 gasoline direct injection engine എന്ന് പറയുന്നിട്ടുള്ള ഒരു കോൺസെപ്റ്റ് അവർ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ എൻജിൻ്റെ കാര്യക്ഷമത എത്രത്തോളമുണ്ട് എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നതിനാൽ ആ എൻജിൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ കുറച്ചും കൂടെ സമയമെടുക്കും. തീർച്ചയായിട്ടും ആ ഒരു എൻജിൻ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരും, ഈ ഒരു വാഹനത്തിലേക്ക് വരും. അതൊരു പെട്രോൾ എൻജിനാണ്. അതിനേക്കാൾ ഉപരി ഒരു നെക്സ്റ്റ് ലെവൽ ഇലക്ട്രിക്കൽ ആർക്കിടെക്ചറും കൂടെ അവർ ചൈനീസ് ബ്രാൻഡായിട്ടുള്ള ഡിസേയുമായിട്ട് ചേർന്ന് നടത്തുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, കോമ്പാക്ട് SUV സെഗ്മെൻറ്റിലും ടാറ്റ മോട്ടോഴ്സിന് ഒരു കണ്ണുണ്ട്. തീർച്ചയായിട്ടും അതിനകത്ത് 3 വാഹനങ്ങൾ വരാൻ പോവുകയാണ്. വളരെ ചുരുക്കത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഓൾ വീൽ ഡ്രൈവ് ഇല്ലാത്ത ടാറ്റ മോട്ടോഴ്സിൻ്റെ ഹാരിയറും സഫാരിയും, അതിന് ഓൾ വീൽ ഡ്രൈവ് വേണം, ICE വേർഷനിൽ അത്തരത്തിലുള്ള ഒരു ഫെസിലിറ്റി വേണം എന്ന ആവശ്യം അത് ടാറ്റ കേട്ടു തുടങ്ങി എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. മഹീന്ദ്രയുടെ BE 6ഉം XEV 9e എന്ന് പറയുന്ന വാഹനങ്ങൾ കിട്ടിയ സ്വീകാര്യത എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. പക്ഷേ ജൂലൈ 2-ന് ബുക്കിംഗ് ആരംഭിച്ച ടാറ്റ മോട്ടോഴ്സിൻ്റെ ഹാരിയർ.EVക്ക് 24 മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും 10,000 ബുക്കിങ്ങിന് മുകളിൽ ലഭിച്ചു എന്നുള്ളത് അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ഇത്രത്തോളം ജനങ്ങളുടെ ഒരു സ്വീകാര്യത കിട്ടുക എന്ന് പറയുന്നത് അത് ശരിക്കും അപ്രിഷ്യേറ്റ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. അത് മഹീന്ദ്രയെ അപ്രിഷ്യേറ്റ് ചെയ്യണം, ടാറ്റ മോട്ടോഴ്സിനെയും അപ്രിഷ്യേറ്റ് ചെയ്യണം. കാരണം രണ്ടുപേരും നല്ല രീതിക്ക് മത്സരം കൊണ്ടുവന്നപ്പോഴാണ് നല്ല നല്ല പ്രോഡക്റ്റുകൾ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വന്നത്. നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഇപ്പം ഹാരിയർ.EVയിൽ ഓൾ വീൽ ഡ്രൈവ് സെറ്റപ്പ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. QWD എന്നാണ് അവർ നാമകരണം ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇവിടെ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ICE വേർഷനിൽ പുതിയ പ്ലാറ്റ്ഫോമിൽ ഇത്തരത്തിലുള്ള 4 വീൽ ഡ്രൈവ് കൊണ്ടുവരും. ഇത് ഒരു ലാഡർ ഓൺ ഫ്രെയിം പ്ലാറ്റ്ഫോം ആയിരിക്കില്ല എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. മോണോകോക്ക് ചേസിസിൽ തന്നെയായിരിക്കും ഈ ഒരു വാഹനം വരുന്നത്, അല്ലെങ്കിൽ next generation വരുന്നത്. ഹാരിയറിൻ്റെ സെക്കൻഡ് ജനറേഷനും സഫാരിയുടെ ഒരു Next generation എന്നൊക്കെ നമുക്ക് പറയാം. തീർച്ചയായിട്ടും ഇതൊരു പ്രിമാ ഫേസിലുള്ള ഇൻഫർമേഷൻ മാത്രമാണ്. എന്തായാലും എൻജിൻ്റെ കാര്യത്തിൽ ടാറ്റ മോട്ടോഴ്സ് നല്ല രീതിക്ക് റിസർച്ച് ചെയ്യുന്നുണ്ട്. ഒരു 1.5 naturally aspirated 4 cylinder engine അവർ തീർച്ചയായിട്ടും ഇന്ത്യൻ മാർക്കറ്റിലേക്ക് കൊണ്ടുവരാൻ പോകുന്നുണ്ട്. അത് ക്രെറ്റയെ കോമ്പറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു വാഹനം അവർ കൊണ്ടുവരുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ആ വാഹനം ഓൾറെഡി ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരും എന്ന് നമുക്ക് ഉറപ്പുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് ടാറ്റയുടെ സിയറയെ കുറിച്ചിട്ടാണ്. തീർച്ചയായിട്ടും ഈ ഒരു ഇൻഫർമേഷൻ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നല്ല നല്ല മത്സരങ്ങളാണ് നടക്കുന്നത്. ഏത് വാഹനം എടുക്കണം എന്നൊരു കൺഫ്യൂഷൻ തീർച്ചയായിട്ടും കസ്റ്റമേഴ്സിനും പ്രേക്ഷകർക്കൊക്കെ ഉണ്ടായിരിക്കും. കാരണം നമ്മളൊരു പ്രോഡക്റ്റ് വാങ്ങാനായിട്ട് തയ്യാറെടുത്ത് നിൽക്കുമ്പോഴത്തേക്കും അടുത്തൊരു പ്രോഡക്റ്റ് വരികയാണ്. നമ്മളുടെ ആവശ്യം ഫുൾഫിൽ ചെയ്യുന്ന വാഹനം ഏതാണോ തീർച്ചയായിട്ടും അതിലേക്ക് പോവുക. നമ്മുടെ ബഡ്ജറ്റ് എത്രയാണോ അത് നോക്കി വാഹനങ്ങൾ വാങ്ങുക. ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു കോംപ്രമൈസ് ചെയ്തിട്ടൊരു വാഹനത്തിലേക്ക് പോവുകയാണ്, എന്നാൽ ആ കോംപ്രമൈസ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് പുതിയൊരു വാഹനം വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വെയിറ്റ് ചെയ്യാം. നമ്മുടെ ബഡ്ജറ്റ്, നമ്മുടെ ആവശ്യം, അതുമാത്രമല്ല നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന ഒരു വാഹനമായിരിക്കണം. അതായിരിക്കണം നമ്മുടെ ചോയ്സ്. നിങ്ങളൊരു വാഹനം എടുത്തതിന് ശേഷം പുതിയൊരു വാഹനം ഇറങ്ങി, അയ്യോ നിങ്ങളൊരിക്കലും റിഗ്രറ്റ് ചെയ്യരുത്. കാരണം നമ്മളെടുത്തൊരു വാഹനം എപ്പോഴും the best എന്നായിരിക്കണം നമ്മൾ ചിന്തിക്കേണ്ടത്. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.